ഹലോ ഗൈസ്, ഈ TUNA ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ മരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? TUNA തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള രണ്ട് ടൂണകളാണ് ഈ ആൽബക്കോറും അതുപോലെ തന്നെ യെല്ലോഫിനും. ആൽബക്കോർ TUNA നാട്ടിൽ നെയ്മീൻ ചൂര എന്ന് വിളിക്കും. അതുപോലെ തന്നെ യെല്ലോഫിൻ ടൂണയ്ക്ക് നാട്ടിൽ കേരച്ചൂര എന്നും വിളിക്കും. ഞാനിപ്പോൾ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചൂരയാണ് കേട്ടോ. ഇതിനെ ലിറ്റിൽ TUNA എന്നും പറയാറുണ്ട്. നമുക്കൊന്നൊരു 4 കിലോ ജസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് കിട്ടിയേക്കാം. ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു നിങ്ങൾക്ക് വയറ് കീറാണ്ട് മീനിന്റെ ഉള്ളിലെ വേസ്റ്റ് എടുക്കാൻ പറ്റുമെന്ന്. ദേ കണ്ടോ, ഇങ്ങനെയാണ് വയറ് കീറാണ്ട് മീനിന്റെ വേസ്റ്റ് എടുത്ത് കളയണത്. ഓൾമോസ്റ്റ് എല്ലാ മീനിന്റെ ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഉള്ളിലെ വേസ്റ്റ് എടുത്ത് കളയാൻ പറ്റും. ആൽബക്കോർ ടൂണയും അതുപോലെ തന്നെ യെല്ലോഫിൻ ടൂണയും കൂടുതൽ കഴിച്ചാൽ മരിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിൽ ഹൈ മെർക്കുറി പോയിസൺസ് അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ഈ മരണം സംഭവിക്കാറ് വളരെ റെയർ ആയിട്ടുള്ളൂ. 100-ൽ 1% മാത്രമേ ചാൻസ് ഉള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് അടങ്ങിയ ഒരു ഫിഷും കൂടിയാണ് TUNA എന്ന് പറഞ്ഞത്. ഒമേഗ 3 ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു മീനും കൂടിയാണ് TUNA. വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ.